പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാക്കി കയറുക പിള്ളേരെ, നമുക്ക് വീടൊക്കെ ഒന്ന് കണ്ടാലോ. രാവിലെ വിളക്കൊക്കെ കത്തിച്ച് നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം. അടുക്കളയിൽ നിന്ന് നമുക്ക് ഇന്നത്തെ ദിവസം ആരംഭിക്കാം. ഇതാണ് ഞങ്ങളുടെ കലവറ. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുള്ള ഒരു ചെറിയ ഒരു അടുക്കള. കുറച്ച് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രാവിലത്തെ ഒരു എനർജിക്ക് നമുക്കൊരു ഗ്ലാസ് ചായ കുടിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കാം. ചായ കുടിച്ചെങ്കിലേ രാവിലെ എനർജി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതാണ് വീടിന്റെ ഫ്രണ്ട്. അവിടെ നിന്ന് നമുക്ക് സിറ്റ് ഔട്ട്, ഇതാണ് സിറ്റ് ഔട്ട്. പിന്നെ അവിടെ ഒരു ഭഗവാന്റെ ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടാണ് വിളക്ക് കത്തിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നമുക്ക് ഹാളിലേക്ക് പോകാം. ഇതാണ് ഹാള്. ഈ വീടെന്ന് പറഞ്ഞാൽ ഒരു 1200 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. അതിന്റെ ഒത്ത നടുക്ക് നല്ല നീളത്തിലാണ് ഇവിടുത്തെ ഹാള് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ്. പിന്നെ അത്യാവശ്യം കുറേ ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം സീലിംഗ് വർക്കുകൾ. ഇത് സ്റ്റെയർ റൂമായിട്ടേ ഉള്ളൂ. മേളിൽ റൂമൊന്നുമില്ല. താഴെ 3 മുറിയുണ്ട്. അവിടെയും അങ്ങോട്ട് കയറുന്ന ഭാഗത്തും കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. അവിടെയും കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല പിങ്ക് കളറായിരുന്നു അവിടെ ആ ഫാനിന്റെ അവിടെ. അവിടുത്തെ അങ്ങ് ഇപ്പോഴതിന്റെ അത് പോയത്. പിന്നെ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം.
ഇവിടെ ഇരുന്നാണ് ഞാൻ ലൈവൊക്കെ ചെയ്യുന്നത്. ഇതെന്റെ സ്റ്റുഡിയോ ആയിട്ടാണ് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊരു ബെഡ്റൂം. പിന്നെ ഇത് അമ്മയുടെ അച്ഛന്റെ മുറിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു മുറി, അതാണ് തേജസിന്റെ മുറി. ഇതാണ് അവൻ പഠിക്കുന്നതും കിടക്കുന്നതും അവന്റെ ആക്ടിവിറ്റീസൊക്കെ ഇവിടാണ് അവന്. അതാണ് അപ്പോൾ വീട്. ഇതാണ് കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇത് പഴയ വീടാണ്. അപ്പോൾ thank you so much.